നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അച്ചപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അച്ചപ്പത്തിൻ്റെ റെസിപ്പി മാത്രമല്ല ഇതിൻ്റെ കൂടെ ഞാൻ പറയുന്നത്, നോൺ സ്റ്റിക്ക് അല്ലാത്ത ഒരു achappam maker എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് മയക്കിയെടുക്കാമെന്നും ആദ്യം തന്നെ വാങ്ങിയ ഉടനെ തന്നെ എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അച്ചപ്പം കറക്റ്റായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളതും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു achappam maker വെച്ചിട്ടാണ് ഞാൻ അച്ചപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ടിപ്പുണ്ട് ചാനലിൽ, വീഡിയോയിൽ. അപ്പോൾ അതൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി, വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് ഞാനിന്ന് അച്ചപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിപ്പൊടി ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അരി അരിപ്പൊടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുറി തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്തതാണ്. ഒരു കപ്പ് പാലാണുള്ളത്. അപ്പോൾ അതും ആ പൊടിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നാലച്ച് ശർക്കര എടുത്തിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്താണ്, അതായത് ശർക്കര പാനി ഉണ്ടാക്കിയെടുത്തതാണ്. അതും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അധികം വെള്ളം ഏറി പോവണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇനി ഒരു കപ്പ് ശർക്കരപ്പാൽ എടുത്തതിൽ അര കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അച്ചപ്പം പെർഫെക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുന്ന സമയത്ത് മുട്ട ചേർത്തിട്ട് ഉണ്ടാക്കണവരുണ്ട്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. മുട്ട കഴിക്കാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. പിന്നെ അധികം ദിവസം മുട്ട വെച്ചുണ്ടാക്കിയിട്ടുള്ള അച്ചപ്പം ഒരുപാട് ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ മുട്ട ചേർക്കാതെയാണ് ഇന്ന് അച്ചപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ പാൽ ചേർത്തതിൻ്റെ ഒപ്പം തന്നെ ശർക്കര പാനിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക, അതാണ് നല്ലത്. കാരണം കൂടുതൽ അങ്ങ് പെട്ടെന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളം കൂടി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഞാൻ ശർക്കര പാനി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അരിപ്പൊടിയുടെ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടുന്നവരെ മിക്സ് ചെയ്യണം കേട്ടോ.
ഒരു കപ്പ് അരിപ്പൊടിക്ക് എപ്പോഴും ഒന്ന് ഒന്നര കപ്പ് മാക്സിമം തേങ്ങാപ്പാൽ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ തേങ്ങാപ്പാലായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെർഫെക്റ്റായിട്ട് അച്ചപ്പം ശരിയായി കിട്ടില്ല. അപ്പോൾ ശർ നമ്മളെപ്പോഴും ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഇതേപോലെ മിക്സ് ചെയ്തിട്ടെടുക്കണതാണ് നല്ലത്. ഒരു കപ്പ് മാക്സിമം ഒന്നര കപ്പ് തേങ്ങാപ്പാൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത സമയത്ത് ഇത് ഈ കയ്യിലിങ്ങനെ നമ്മളൊന്ന് കയ്യിൽ നിന്ന് കോരി ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് കയ്യിലിങ്ങനെ നിൽക്കുന്ന ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. എന്നിട്ട് മധുരമൊക്കെ നല്ല കറക്റ്റ് അല്ലേ എന്ന് നോക്കിയതിന് ശേഷം നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ മുട്ടയൊന്നും ചേർക്കാത്ത നെയ്യ് അത് അച്ചപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു വെളിച്ചെണ്ണ ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അച്ചപ്പ maker കേട്ടോ. അപ്പോൾ achappam maker ഞാൻ വാങ്ങിയതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് അതിൽ ഞാൻ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ രണ്ട് ദിവസം അങ്ങ് ഇട്ട് വെച്ചു കേട്ടോ. രണ്ട് ദിവസം ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വയ്ക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് അച്ചപ്പമായാലും അതുപോലെ തന്നെ ഞാൻ ഉണ്ണിയപ്പം ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണ്ണിയപ്പത്തിൻ്റെ അച്ചൊക്കെ ആയാലും നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ കുറച്ച് നേരം വെളിച്ചെണ്ണയിൽ ചൂടാക്കാൻ വെച്ചു. അങ്ങനെയാണ് അച്ചപ്പം ചൂടാലോ. അപ്പോൾ വെളിച്ചെണ്ണയിലിട്ട് വെച്ച് നമ്മൾ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് മാവിൽ അങ്ങ് മുക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് നമുക്കൊന്ന് കുടഞ്ഞു കൊടുത്താൽ തന്നെ നമ്മുടെ അച്ചപ്പം എണ്ണയിലേക്ക് വീഴും കേട്ടോ. അപ്പോൾ അച്ചപ്പം ഒരു കുഴഞ്ഞ ടൈപ്പായിരിക്കും ഉണ്ടാവുക ആദ്യം തന്നെ. അത് നമ്മൾ ചൂടാറുന്നതിനനുസരിച്ച് ക്രിസ്പി ആവുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നമ്മൾ ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ടൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചൂടുള്ള എണ്ണയിൽ അച്ച് കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷമാണ് അച്ചപ്പം മാവിൽ മുക്കിയിട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. മാവിൽ ഇടുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മാവിലൊന്ന് മുക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഒരുപാട് ഇതേപോലെ ബബിൾസ് ഒന്നും പോവില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചുട്ടെടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ഒന്ന് കുത്തി കൊടുക്കേണ്ടി വരും. അത് ചിലപ്പോഴാണ് അങ്ങനെ വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും അങ്ങനെ വരണമെന്നില്ല, ഒന്നോ രണ്ടെണ്ണമൊക്കെ അങ്ങനെ വരുള്ളൂ. ബാക്കി നമുക്കൊന്ന് കുടഞ്ഞെടുക്കാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതേപോലെ ഒന്നാം ഒരു അച്ചപ്പം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും എണ്ണയിലേക്ക് ആ അച്ചപ്പത്തിൻ്റെ maker നമുക്കിങ്ങനെ വെച്ച് മുക്കി വെക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും മാവിൽ മുക്കാം കേട്ടോ.
അപ്പോൾ achappam മാവ് റെഡിയാക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. achappam മാവ് മുക്കുന്ന സമയത്ത് കുറച്ച് കുണ്ടുള്ള, അതായത് പരന്ന പാത്രത്തിൽ നമ്മൾ മാവ് റെഡിയാക്കരുത്. കുറച്ച് കുണ്ടുള്ള പാത്രത്തിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാൻ. എന്നാലേ നമുക്ക് ലാസ്റ്റ് വരെ അച്ചപ്പത്തിന് ആ മാവ് യൂസ് ചെയ്യാൻ പറ്റൂ കേട്ടോ. അച്ചപ്പത്തിൻ്റെ maker വാങ്ങി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. എത്രത്തോളം ഇട്ട് വയ്ക്കാൻ പറ്റുമോ അത്രത്തോളം വയ്ക്കുക. ഇനി രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു രാത്രി ഒരു രാത്രി മുഴുവനായിട്ട് ഇട്ട് വെച്ചാലും നമുക്ക് പെർഫെക്റ്റായിട്ട് achappam maker മയങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയിൽ നിന്ന് എടുക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ കളറ് മാറും. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യലും എല്ലാം കൂടെ ആയത് കാരണം ചിലതൊക്കെ അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഇനി അങ്ങോട്ട് ശരിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ചിലർ achappam maker എണ്ണയിൽ പുരട്ടി വെച്ച് വെയിലത്ത് വെക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ വെച്ചാലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, മയങ്ങി കിട്ടും. പക്ഷേ എല്ലാത്തിനും നല്ല ഒരു പോംവഴി എന്ന് പറഞ്ഞാൽ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ്, അധികം പണിയൊന്നുമില്ല. നമ്മൾ achappam എടുത്തിട്ട് ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ കുടഞ്ഞെടുത്താൽ തന്നെ നമുക്ക് achappam എണ്ണയിലേക്ക് വീഴുന്നത് കണ്ടോ. ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ മതി. നമുക്കധികം കൈ മെനക്കെടൊന്നുമില്ല കേട്ടോ. അപ്പോൾ achappam നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മാവിൽ മുക്കുക, നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എണ്ണയിൽ ജസ്റ്റ് ഇതേപോലെ മുക്കി കൊടുക്കുക. എന്നിട്ടതും ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണ സമയത്ത് നമുക്കിങ്ങനെ ഊരി ഊരി വീഴും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടെ ഞാനന്ന് achappam ചുട്ടെടുക്കട്ടെ. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്ത് കൊടുക്കാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. കണ്ടോ, ഞാനിതുപോലെ കുടഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ അത് achappam നല്ല എണ്ണയിലേക്ക് വരുന്നത് കണ്ടോ. അത്രയും സിമ്പിളായിട്ട് നമുക്ക് അത് കിട്ടും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ അച്ചപ്പത്തിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഫുൾ ഞാൻ മെയിനായിട്ട് അച്ചപ്പത്തിൻ്റെ അച്ച് എങ്ങനെ മയക്കുക എന്നുള്ളതാണ് ഞാൻ പറയണത്. അപ്പോൾ achappam ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ എല്ലാവരും പറ്റുകയാണെങ്കിൽ. ഇനി achappam ഉണ്ടാക്കലൊരു ബുദ്ധിമുട്ടായിട്ട് കാണണ്ട, വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ അച്ചപ്പത്തിൻ്റെ അച്ച് നമ്മൾ മാവിൽ മുക്കുന്ന സമയത്ത് മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ അച്ചപ്പത്തിൻ്റെ മാവിൽ മുക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് achappam വിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് achappam മയങ്ങാത്തതിൻ്റെ പ്രശ്നമല്ല, അത് മൊത്തത്തിൽ അങ്ങ് കവറായി പോകുന്നതാണ്. അപ്പോൾ എപ്പോഴും achappam ഉണ്ടാക്കുന്ന സമയത്ത് ഒരു മുക്കാൽ ഭാഗം മാത്രം മുക്കിയിട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കങ്ങനെ പൊരിച്ചെടുക്കാവുന്നതാണ്. മുഴുവനായിട്ടാണെങ്കിൽ നമുക്കത് വിട്ടുപോരില്ല. അത് ചിലർക്ക് മിസ്റ്റേക്ക് അങ്ങനെ വരും, അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറയണത്. പിന്നെ അതേപോലെ നല്ല കുറച്ച് കുണ്ടായിട്ടുള്ള, അതായത് കുറച്ച് കുണ്ടായി കുഴിയിലുള്ള പാത്രത്തിൽ എടുക്കുക മാവ്. എന്നിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. മാവ് ഇതേപോലെ ഉള്ള പാത്രത്തിലാവുമ്പോൾ അതേപോലെ മുക്കി അങ്ങനെ മുക്കാ ഭാഗത്തോളം മുക്കിയിട്ട് അങ്ങ് എടുക്കണ സമയത്ത് നമുക്ക് ഒന്ന് കുടഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ബബിൾസായിട്ട് വരികയില്ല. അപ്പോൾ അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള അച്ചപ്പം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം അത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അച്ചപ്പം ഉണ്ടാക്കിയ വഴിക്ക് തന്നെ ഒന്ന് കുഴഞ്ഞ രീതിയിലാണ് ഉണ്ടാവുക. അത് ചൂടാറുന്ന സമയത്ത് ചൂടാറുന്നതിനനുസരിച്ച് ക്രിസ്പി ആയിട്ട് വരികയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി അച്ചപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്.
ഒരു കുറച്ച് ഫ്രണ്ട്സിനെ നമ്മൾ എടുക്കുക.
അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് എങ്ങനെ ഉണ്ട് ക്രിസ്പിനെസ് ഒന്ന് നോക്കാറുണ്ടോ.
ഇതിപ്പോ ഒരു കാര്യം പറയുമ്പോൾ മാത്രം ഫ്രണ്ടായിട്ട് എന്താ കാര്യം?
ഇതേപോലെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടാറുമ്പോഴാണ് പൊട്ടി പൊട്ടി പോരുക.
അതിന് മുന്നേ ഫ്രണ്ട്.
അപ്പോൾ ചൂടാറിയത് ഞാൻ നന്നായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലെയാണ് പെർഫെക്റ്റ് ഷേപ്പിലാണ് പെർഫെക്റ്റ് ടേസ്റ്റിലാണ് നമുക്ക് അച്ചപ്പം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിനി ബാക്കിയുള്ളത് കൂടെ ഫ്രൈ ചെയ്തിട്ട് എടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.